ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വനിതാ ലീഗ് കുടുംബ സംഗമം നടത്തി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വനിതാ ലീഗ് ചാലിശ്ശേരി പി പി ഓഡിറ്റോറിയത്തിൽ വെച്ച് വനിതാ ലീഗ് കുടുംബ സംഗമം നടത്തി. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് വനിതാ ലീഗ് പ്രസിഡന്റ് സാഹിറ ഖാദറിന്റെ അധ്യക്ഷതയിൽ തൃത്താല മണ്ഡലം I U M L president S M K Thangal സംഗമം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. മുഖ്യപ്രഭാഷണം വനിതാ ലീഗ് സ്റ്റേറ്റ് പ്രസിഡന്റ് സുഹറ മമ്പാട് നടത്തി. പരിപാടിയിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സെബു സദക്കത്തുള്ള, മണ്ഡലം വനിതാ ലീഗ് പ്രസിഡന്റ് നബീസ വാഗയിൽ, ട്രഷറർ സുമയ്യ അബ്ബാസ്, പഞ്ചായത്ത് ഭാരവാഹികൾ, I U M L panchayat president Yusuf Panikkaveettil, secretary Siddique Avungattil, treasurer K V K Moidu, Saleem Chalissery, പ്രവാസി ലീഗ് എന്നീ നേതാക്കൾ ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു. വനിതാ ലീഗ് സെക്രട്ടറി രേഷ്മ സ്വാഗതവും സമീറ ലത്തീഫ് നന്ദിയും പ്രകാശിപ്പിച്ചു.
ബദറും ഉഹദും ഇപ്പോൾ ആവർത്തിക്കേണ്ടതില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ അനിവാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് വനിതാ ലീഗിനെ സംഘടിപ്പിക്കുന്നത്. നാട് ഭരിക്കുന്നത് മോഡിയാണ്. അല്ലാതെ പഴയ കാലത്തെ പോലെ ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധിയോ ഒന്നുമല്ല. ഇപ്പോൾ ഭരിക്കുന്നത് വളരെ ക്രൂരരായ, എന്തും ചെയ്യാൻ മടിക്കാത്ത, ഇവിടെ നിങ്ങളുടെ പേര് അല്ലെങ്കിൽ നിങ്ങളുടെ സമുദായം നോക്കി ഈ നാട് നാട്ടിൽ നിന്ന് ആട്ടിപ്പാടി പായിക്കണമെന്ന് ആഗ്രഹിക്കുന്ന, അതിനുള്ള നിയമനിർമ്മാണങ്ങൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ മോശകരമായ രീതിയിൽ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭരണകൂടമുള്ളപ്പോൾ ആണുങ്ങൾ മാത്രം പ്രവർത്തിച്ചാൽ പോരാ. ഞങ്ങൾ പത്ത് ലീഗിൽ ഇറങ്ങിയാൽ പോരാ. നിങ്ങളാകുന്ന ശക്തി, സ്ത്രീ ശക്തി ശാക്തീകരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് നമുക്ക് നമ്മുടെ സ്വത്വം മുറുകെ പിടിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിത്വം ആരുടെ മുന്നിലും അടിയറ വെക്കാതെ നമ്മുടെ കലിമത്തുൽ തൗഹീദിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കിവിടെ മുന്നോട്ട് പോകണം.
ലീഗ് തകരണം എന്നുള്ളത് ചോദിക്കുമ്പം അതിന് മറുപടിയില്ല. അങ്ങനെ ലീഗ് തകരുകയാണെങ്കിൽ ലീഗിന്റെ തകർച്ച ആഗ്രഹിക്കുന്നവർ അതിന് പകരം വെക്കാൻ മറ്റൊന്ന് നമ്മൾക്ക് കാണിച്ചു തരണം. ഈ ലീഗ് വേണ്ട എന്ന് പറയുന്നവരും ലീഗ് തകരണം എന്ന് പറയുന്നവരും ആ ലീഗല്ലാത്ത മറ്റേത് രാഷ്ട്രീയ പാർട്ടിയെയാണ് നമ്മൾക്കിതിന് പകരം വെക്കാൻ കഴിയുക എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. നമ്മൾ വെറുതെ ഉണ്ടായ ഒരു പാർട്ടിയല്ല. ലീഗ് എന്ത് ചെയ്തു എന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ നമ്മളുടെ മുമ്പിലേക്ക് തെരഞ്ഞെടുപ്പ് വരിക. ഇപ്പം നമ്മളാണ് ഐക്യ ജനാധിപത്യ മുന്നണിയാണ് ചാലിശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്നത്. നമ്മൾക്കറിയാം, നമ്മളുടെ പ്രിയപ്പെട്ട സാഹിറ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. അപ്പം അടുത്തൊരു തെരഞ്ഞെടുപ്പ് വരുമ്പം നമ്മളുടെ വീട്ടിലൊക്കെ വന്ന് സംസാരിക്കുക ലീഗ് എന്തേ ചെയ്തത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ അവരോട് മറുപടി പറയാനല്ല, ലീഗ് എന്തൊക്കെ നമ്മൾക്ക് നേടിത്തന്നു എന്നുള്ളത് നമ്മളെങ്കിലും ഒരു ചെറിയ രൂപത്തിൽ നമ്മൾ പഠിക്കണം. അതിന് വേണ്ടിയിട്ടായിരിക്കും ഇവര് നിങ്ങളെ വിളിച്ചു ചേർത്തിട്ടുണ്ടാവുക.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.